എല്ലാ മക്കളും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഇന്ന് നമ്മൾ നോക്കുന്നത് സ്വാതന്ത്ര്യത്തിൻ്റെ ചിറകുകൾ എന്ന രണ്ടാമത്തെ പാഠഭാഗമാണ്. ആദ്യത്തെ എല്ലാവരും നന്നായിട്ട് പഠിച്ചു, നന്നായിട്ട് മനസ്സിലായെന്ന് മിസ് വിചാരിക്കുകയാണ്. അടുത്ത ഭാഗം നമുക്ക് നോക്കാം. ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥയിലെ ഒന്നാം ദിവസത്തിൽ ആറാം ശ്ലോകം തൊട്ടാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഈ ഒരു പാഠഭാഗത്തു നിന്ന് നമുക്കൊരു ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ ഉണ്ണായി വാര്യരെ പറ്റിയിട്ട് ഒരു ഇൻട്രൊഡക്ഷൻ എഴുതണമല്ലോ. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ ഒന്ന് ഓർത്ത് വെക്കുക, അല്ലെങ്കിൽ നോട്ട്ബുക്കിൽ ഒന്ന് കുറിച്ച് വെക്കുക, ഉറപ്പായിട്ട് ഉപകാരപ്പെടും. നളചരിതം ആട്ടക്കഥ എന്നൊരൊറ്റ കൃതി കൊണ്ട് മലയാള സാഹിത്യ ലോകത്ത് തൻ്റേതായ സ്ഥാനം ഉറപ്പിച്ച അനശ്വരനായ കവിയാണ് ഉണ്ണായി വാര്യർ. വളരെ സിമ്പിളായ വാക്യങ്ങളാണ്, എന്നാൽ നമ്മളൊരു ഫസ്റ്റ് ഇൻട്രൊഡക്ഷനായിട്ട് എഴുതാൻ പറ്റുന്ന ഏറ്റവും നല്ല ലഘുവായിട്ടുള്ള ഒരു സെൻറ്റൻസ് ആണ്. ഇനി അടുത്തത് എന്താണ്? നളചരിതം ആട്ടക്കഥയാണ്. അപ്പം നമ്മൾ അടുത്തത് അറിയേണ്ടത് ആട്ടക്കഥയെ പറ്റിയിട്ടാണ്. കഥകളിയുടെ ഒരു സാഹിത്യരൂപമാണ് ആട്ടക്കഥ. കൊട്ടാരക്കര തമ്പുരാൻ രാമായണത്തെ അടിസ്ഥാനമാക്കി എഴുതിയ രാമനാട്ടമാണ് ആദ്യ ആട്ടക്കഥ എന്ന് അറിയപ്പെടുന്നത്. ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥ നാല് ദിവസം കൊണ്ടാണ് കഥ പൂർത്തിയാക്കുന്നത്. ഒന്നാം ദിവസം, രണ്ടാം ദിവസം എന്ന് പറഞ്ഞ് നാല് ദിവസങ്ങളാണ് ഈ കഥ ഇങ്ങനെ നീണ്ടുപോകുന്നത്. അതിൽ നമുക്ക് പഠിക്കാനുള്ള ഭാഗം നളചരിതം ആട്ടക്കഥയിലെ ഒന്നാം ദിവസത്തിലെ ആറാം ശ്ലോകം തൊട്ടാണ്. വളരെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ നമുക്ക് പഠിക്കാനുള്ളൂ. അത് വളരെ വ്യക്തമായിട്ട് നല്ല രീതിയിൽ നമ്മൾ പഠിച്ചു വെക്കുക. അടുത്തത് നമ്മൾ ഓർക്കണം, ഉണ്ണായി വാര്യർ, ആട്ടക്കഥ, ഇനി നളചരിത കഥ. ഈ നളചരിത കഥ മഹാഭാരതത്തില് വനപർവം അഥവാ ആരണ്യപർവത്തില് അമ്പത്തിരണ്ട് മുതൽ എഴുപത്തി ഒൻപത് വരെയുള്ള അധ്യായങ്ങളിലാണ് നളോപാഖ്യാനം വിവരിക്കുന്നത്. ആ ഒരു സാഹചര്യം അല്ലെങ്കിൽ ഈ കഥ പറയാനുള്ള ഒരു സന്ദർഭം എന്നത് നമ്മുടെ മഹാഭാരതം കൗരവരുടെയും പാണ്ഡവരുടെയും കഥയാണ്. പാണ്ഡവര് വനവാസത്തിന് പോകുന്നു, അല്ലെങ്കിൽ നമ്മുടെ യുധിഷ്ഠിരൻ ചൂത് കളിച്ച് സർവവും നഷ്ടമായിട്ട് പാണ്ഡവര് വനവാസത്തിന് പോകുമ്പോൾ യുധിഷ്ഠിരൻ വല്ലാണ്ട് വേദനിക്കുകയാണ്. തങ്ങൾക്കുണ്ടായ ഈ ദുരവസ്ഥ ഈ ഭൂമിയിൽ ആർക്കും ഇനി ഉണ്ടാവില്ല എന്ന് അദ്ദേഹം വളരെ വേദനയോടെ ചിന്തിക്കുമ്പോൾ ബൃഹദശ്വമുനി യുധിഷ്ഠിരനെ സമാധാനിപ്പിക്കുവാനായിട്ടാണ് നളന്റെ കഥ പറയുന്നത്. നളന്റെ കഥയെന്ന് പറഞ്ഞാൽ വളരെ സൽസ്വഭാവിയും സർവഗുണ സമ്പന്നനുമായ നളൻ കലിബാധിതനാൽ ചൂത് കളിക്കുകയും തൻ്റെ സർവ്വ സ്വത്തുക്കളും രാജ്യവും ഒക്കെ നഷ്ടപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് നാൾ വനവാസം അല്ലെങ്കിൽ അജ്ഞാതവാസത്തിൽ ജീവിക്കേണ്ടി വരുന്നു. ഒരുപാട് ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ അനുഭവിക്കുന്നു നളൻ. എന്നാൽ നളചരിത കഥയുടെ അവസാനം എല്ലാം വളരെ ശുഭമായിട്ട് അവസാനിക്കുകയാണ്. ബൃഹദശ്വമുനിയും പറയുന്നു, യുധിഷ്ഠിര നീ വേദനിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നളന്റെ കഥ ആ ഒരു മഹാഭാരതത്തിൽ വിവരിക്കുന്നത്. അപ്പൊ ഇതിൽ ഓർക്കേണ്ട ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. മഹാഭാരതത്തിലെ വനപർവം അഥവാ പർവ്വത്തില് അമ്പത്തിരണ്ട് മുതൽ എഴുപത്തൊൻപത് വരെയുള്ള അധ്യായങ്ങളിലാണ് നളോപാഖ്യാനം വിവരിക്കുന്നത് എന്നതൊന്ന് ഓർത്തു വെച്ചേക്കുക കേട്ടോ. ഇനി അടുത്തത് നളകഥ. നിഷധ രാജ്യത്തിലെ രാജകുമാരനാണ് നളൻ. വിദർഭ എന്ന രാജ്യത്തിലെ രാജകുമാരിയാണ് ദമയന്തി. ഓർക്കേണ്ട ഒരു കാര്യം, ഈ ഒരു കൃതിയൊക്കെ രചിക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഈ ഒരു കാലഘട്ടത്തിലെ പോലെ വാട്സപ്പോ യൂട്യൂബോ ഇൻസ്റ്റഗ്രാമോ ഫേസ്ബുക്കോ ഒന്നുമില്ല. എന്താണ്, രണ്ട് ദേശത്തുള്ള ആളുകളാണ് ആര്? നളനും ദമയന്തിയും. അങ്ങനെ നമ്മുടെ നളൻ പലരും പറഞ്ഞിട്ട് ദമയന്തി എന്ന രാജകുമാരിയെ പറ്റി കേൾക്കുന്നു. അവളുടെ സൗന്ദര്യത്തെ പറ്റിയിട്ട് അല്ലെങ്കിൽ അവളുടെ സ്വഭാവ ഗുണത്തെ പറ്റിയിട്ടൊക്കെ നളൻ ഇങ്ങനെ കേൾക്കുകയും നളൻ തൻ്റെ മനസ്സിൽ ദമയന്തിയുടെ ഒരു ചിത്രം ഇങ്ങനെ രൂപപ്പെടുത്തി വച്ചിരിക്കുകയാണ്. അതൊരു എന്താണ്, നമുക്കത് സങ്കല്പിക്കാൻ പറ്റണം. അതായത് ഈ ഒരു കാലഘട്ടമല്ല, ആ ഒരു കാലത്തെ ഒരു മനോഹരമായൊരു പ്രണയത്തെയാണ് ഇതിലൂടെ ആവിഷ്കരിക്കുന്നത്. അങ്ങനെ നളന്റെ മനസ്സിൽ ദമയന്തിയുടെ ഒരു രൂപവും ഭാവവും ഒരു എന്താണ് അതൊക്കെ മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ആ സമയത്താണ് നളചരിതം ഒന്നാം ഭാഗത്തിൽ അല്ലെങ്കിൽ ഒന്നാം ദിവസത്തിൽ ആര് വരുന്നത്? നമ്മുടെ നാരദ മഹർഷി വരുന്നത്. എന്താ ഈ നാരദ മഹർഷിയുടെ പ്രത്യേകത? അദ്ദേഹം ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുന്ന ആളാണ് അല്ലെ? അദ്ദേഹത്തിന് അറിയത്തില്ലാത്ത കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അദ്ദേഹത്തിന് അറിയാം നളന്റെ മനസ്സിൽ ഈ ദമയന്തിയോടൊരു ചെറിയ ഇഷ്ടമുണ്ടെന്നൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ ഈ നാരദ മഹർഷി വന്നിട്ട് നളനോട് എന്താ പറയുന്നത്? വിദർഭയിലെ രാജകുമാരിയായ ദമയന്തിയെ പറ്റി പറയുന്നു. അതായത് നാരദ മഹർഷി പറയുന്നുണ്ട്, സ്വർഗത്തിലും ഭൂമിയിലും വെച്ചിട്ട് ഏറ്റവും സുന്ദരിയായിട്ടുള്ളവൾ, സ്വർഗത്തിലെ എന്താണ് അപ്സരസുകളെ വെല്ലുന്ന സൗന്ദര്യമുള്ളവളാണ് ആര്? ദമയന്തി. സൗന്ദര്യത്തിൽ മാത്രമല്ല അവളുടെ സ്വഭാവ ഗുണത്തെ പറ്റിയിട്ടും നാരദ മഹർഷി നളനോടിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ നേരത്തെ തന്നെ മറ്റു പലരും പറഞ്ഞു കേട്ടും ഈ ദമയന്തി എന്നൊരു സങ്കല്പം നളന്റെ മനസ്സിലിങ്ങനെ പതിഞ്ഞിരുന്നു. നാരദ മഹർഷിയുടെ പറഞ്ഞപ്പോൾ പൂർത്തിയായി. അങ്ങനെ നളൻ ആരെ പ്രണയിക്കുന്നു? ദമയന്തിയെ പ്രണയിക്കുന്നു. അതൊരു ചെറിയ എന്താണ് നമ്മൾ വാട്സപ്പിൽ ചാറ്റ് ചെയ്യുന്ന മെസ്സേജോ അല്ലെങ്കിൽ മംഗ്ലീഷിൽ മെസ്സേജ് ചെയ്യുന്ന പോലൊന്നും അല്ല, വളരെ തീവ്രമായ ഒരു പ്രണയമാണ് നളന് ദമയന്തിയോട് തോന്നുന്നത്. അങ്ങനെ നളന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് രാജ്യകാര്യത്തിൽ നന്നായിട്ട് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, നല്ല ഉറക്കമില്ല, നല്ല ഭക്ഷണമില്ല, ആകെ അവശനും ക്ഷീണിതനും ദുഃഖിതനുമായിട്ട് നളൻ മാറപ്പെടുന്നു. അങ്ങനെ ദുഃഖിതനായ നളൻ എന്ത് ചെയ്യുകയാണ്? ഉദ്യാനത്തിലേക്ക് ഇറങ്ങുന്ന സമയത്താണ് സ്വർണവർണ്ണ നിറത്തിലുള്ള ഒരു അരയന്നത്തെ കാണുന്നത്. ആ ഒരു കാഴ്ച നളന്റെ മനസ്സിനും കണ്ണിനും ആനന്ദവും സന്തോഷവും നൽകുന്നതാണ്. ആ ഒരു ഭാഗം തൊട്ടാണ് നമുക്ക് പഠിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ എന്ന ഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് പുസ്തകത്തിലേക്ക് വരാം. പുസ്തകത്തിൽ ആദ്യം എഴുതിയിരിക്കുന്ന ഒരു രണ്ട് വരികളുണ്ട്. വാക്കുകൾ പൂക്കുന്ന പൊയ്ക, നീന്തിത്തുടിക്കുന്ന സ്വാതന്ത്ര്യം. വാക്കുകൾ പൂക്കുന്ന പൊയ്ക, അതായത് വാക്കുകളെ പൂക്കളായിട്ടും പറയുന്നു. ആ വാക്കുകള് പൊയ്കയിൽ നീന്തിത്തുടിക്കുന്ന സ്വാതന്ത്ര്യമായിട്ടും ആര് പറയുകയാണ് ഈ ഒരു ടെക്സ്റ്റില് ആദ്യം തന്നെ എഴുതി ചേർത്തിട്ടുണ്ട്. ഇനി പാഠഭാഗത്തിലേക്ക് നോക്കാം. സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ. വിദർഭയിലെ രാജാവായ ഭീമന്റെ പുത്രിയാണ് ദമയന്തി. നാരദ മഹർഷിയിൽ നിന്ന് ദമയന്തിയുടെ ഗുണഗണങ്ങൾ കേട്ടറിഞ്ഞ നിഷധ രാജാവായ നളൻ അവളിൽ അനുരക്തനാകുന്നു, അല്ലെങ്കിൽ അവളെ വല്ലാണ്ട് പ്രണയിക്കുന്നു. പ്രണയ വിവശനായ നളൻ ഉദ്യാനത്തിൽ ഉലാത്തുമ്പോൾ കാണാനിടയായ സ്വർണവർണ്ണമുള്ള ഹംസത്തെ പിടികൂടുന്നതാണ് പാഠസന്ദർഭം. ഇനി പാഠത്തിലേക്ക് പോകാം. ഇത്രയും ഭാഗം മനസ്സിലായല്ലോ. ആരാണ് നളചരിതം എന്ന കൃതി എഴുതിയത്? ഉണ്ണായി വാര്യരാണ്. നമുക്ക് പഠിക്കാനുള്ള നളചരിതം നാല് ദിവസമായിട്ട് ഉണ്ണായി വാര്യർ രചിച്ചിരിക്കുന്നു. എന്നാൽ ഈ നളകഥ ആദ്യം വന്നത് എവിടെയാണ്? മഹാഭാരതത്തിലെ വനപർവം അല്ലെങ്കിൽ ആരണ്യപർവത്തിലെ അമ്പത്തിരണ്ട് മുതൽ എഴുപത്തൊൻപത് വരെയുള്ള ഭാഗത്താണ്. അതിനുശേഷം ആ ഒന്നാം ദിവസത്തില് ആറാമത്തെ ശ്ലോകം തൊട്ടാണ് നമുക്ക് പഠിക്കാനുള്ളത്. അനക്കം കൂടാതെ നരവരനണഞ്ഞാശു കുതുകാതനർഘ സ്വർണാഭം ശൈതമരയന്ന പരിവൃഢം ഇണക്കാമെന്നോർത്ത് അങ്ങിതമുടു പിടിച്ചോരളവിലെ കനക്കും ശോകം പൂണ്ടവനത രുരോധാതി കരുണം. ഇതാണ് ആദ്യത്തെ ശ്ലോകം എന്ന് പറയുന്നത്. അപ്പൊ എന്താ അനക്കം കൂടാതെ? അനക്കം കൂടാതെ ശബ്ദമുണ്ടാക്കാതെ അല്ലെ? ദുഃഖിതനായ നളൻ ഉദ്യാനത്തിലേക്ക് വരുന്നു. അപ്പൊ അദ്ദേഹം കണ്ട കാഴ്ച എന്താണ്? സ്വർണ്ണവർണ്ണത്തിലുള്ളത് അരയന്നം ഇത് അവിടെ അനങ്ങാതിരിക്കുന്നു. അപ്പൊ ശബ്ദമുണ്ടാക്കാതെ നളൻ എന്ത് ചെയ്യുകയാണ്? നരവരൻ, നരവരൻ എന്ന് വെച്ചാല് മനുഷ്യശ്രേഷ്ഠൻ, രാജാവ്, മനുഷ്യരിൽ ശ്രേഷ്ഠനായിട്ടുള്ളവൻ രാജാവാണ്. അപ്പം ശബ്ദമുണ്ടാക്കാതെ രാജാവ് കുതുകാതനർഹ സ്വർണാഭം, കുതുകാത എന്ന് വെച്ചാൽ കൗതുകത്താൽ സ്വർണ്ണ നിറമുള്ള അല്ലെങ്കിൽ സ്വർണ്ണ ശോഭയുള്ള ശൈതമരയന്ന പരിവൃഢം. ശൈതം എന്ന് വെച്ചാൽ എന്താ? മയങ്ങുക. അരയന്നം അവിടെ മയങ്ങുകയാണ്, അല്ലെങ്കിൽ സൈലന്റ് ആയിട്ട് അല്ലെങ്കിൽ നിശബ്ദമായിട്ടിരുന്ന് ഉറങ്ങുകയാണ്. അപ്പോഴേക്ക് അരയന്ന പരിവൃഢം, ശ്രേഷ്ഠമായ അരയന്നം. ആ ശ്രേഷ്ഠമായ അരയന്നത്തിന്റെ അടുത്തേക്ക് നമ്മുടെ നളൻ ശബ്ദമുണ്ടാക്കാതെ പതുക്കെ ചെല്ലുകയാണ്. എന്നിട്ട് എന്താ ചെയ്തേ നോക്കിയേ? ഇണക്കാമെന്നോർത്തങ്ങിതമൊട്, വളരെ ഇഷ്ടത്തോടു കൂടി അതിനെ ഇണക്കി വളർത്താമെന്നാണ് നളൻ വിചാരിക്കുന്നത്. പിടിച്ചോരളവിലെ, അതായത് എന്താണ്, വളരെ ഇഷ്ടത്തോടെ ഇണക്കി വളർത്താൻ വേണ്ടിയിട്ട് ഈ നളൻ ഈ അരയന്നത്തെ പിടിക്കുന്നു. കനക്കും ശോകം പൂണ്ടവനതാ രുരോധാതി കരുണം. എന്താണ് നളൻ അരയന്നത്തെ പിടിച്ച നിമിഷത്തില് കനക്കും ശോകം പൂണ്ടവനതാ രുരോധാതി കരുണം. അതായത് നളന് ഈ അരയന്നത്തെ പിടിച്ചപ്പോഴത്തേക്ക് കനക്കും വർദ്ധിച്ച ദുഃഖത്തോടു കൂടി എന്ത് ചെയ്യുകയാണ്? ഈ അരയന്നം കരയുകയാണ്. കരയുക എന്ന് വെച്ചാല് രുരോധം എന്ന് വെച്ചാൽ കരഞ്ഞു, അതികരുണം എന്ന് വെച്ചാൽ എന്താണ്? വളരെ ദുഃഖത്തോടെ വളരെ വേദനയോടുകൂടി ഈ അരയന്നം വിലപിക്കുകയാണ്, കരയുകയാണ് എന്ന് പറയുന്നു. എന്നിട്ട് അരയന്നം എന്താ പറയുന്നത്? ശിവശിവ എന്ത് ചെയ്വു ഞാൻ, എന്നെ ചതിച്ചു കൊല്ലുന്നിതു രാജേന്ദ്രൻ. അല്ലെ, ശിവശിവ ഞാനിനി എന്ത് ചെയ്യാനാണ്, എന്നെ ഇതാ ഈ രാജേന്ദ്രൻ അല്ലെങ്കിൽ ഈ രാജാവ് എന്നെ ചതിച്ചു കൊല്ലുകയാണ് അല്ലെ, എന്നെ പുറകിൽ നിന്ന് മയങ്ങിക്കിടക്കുകയായിരുന്ന എന്നെ പുറകിൽ നിന്ന് വന്ന് പിടിക്കുകയാണ് ചെയ്തത്, എന്നെ ഇതാ ചതിച്ചു കൊല്ലുന്നു.
വിവശം നിരവലംബം മമ കുടുംബവും ഇനി. എന്താ പറയുന്നത്? വിവശമാണ്, അല്ലെങ്കിൽ എൻ്റെ കുടുംബം ഇനി അവലംബം ആശ്രയം, നിരവലംബം ആശ്രയമില്ലാത്തത്, എൻ്റെ കുടുംബത്തിന് ഇനി ആരും ആശ്രയമില്ലല്ലോ എന്ന് അരയന്നം വല്ലാണ്ട് വേദനയോടുകൂടി വിലപിക്കുകയാണ്. അരയന്നം വീണ്ടും എന്തു പറയുന്നു? ജനകൻ മരിച്ചുപോയി, തനയൻ ഞാൻ ഒരുത്തനൻ, ജനനീ തൻ്റെ ദശയിങ്ങനെ. ജനകൻ എന്ന് വെച്ചാരാ? പിതാവ്. തനയൻ എന്ന് വെച്ചാൽ പുത്രൻ. വളരെ സിമ്പിളാണ്. എന്താണ്? എൻ്റെ അച്ഛൻ മരിച്ചുപോയി, ഞാൻ ഒരൊറ്റ മകൻ മാത്രമേയുള്ളൂ. ജനനി എന്ന് വെച്ചാൽ ആരാ? അമ്മ. എൻ്റെ ദശ, അവസ്ഥ അല്ലെ? എൻ്റെ പിതാവ് നേരത്തെ മരിച്ചുപോയി, ഞാനൊരു മകൻ മാത്രമേ ഉള്ളൂ, ഇനി എൻ്റെ അമ്മയുടെ അവസ്ഥ എന്താവും? ഇതും പോരാഞ്ഞിട്ട് വീണ്ടും ആ അരയന്നത്തിന്റെ വേദന നോക്കിക്ക് എന്താന്ന്? അപച മമ ദയിത കളിയല്ല അനധി ചിരസുത പ്രാണൻ കളയുമതി വിതുര എന്നാൽ. അഭിജ എന്ന് വെച്ചാൽ അത് മാത്രമല്ല, ഇത്രയും കാര്യം മാത്രമല്ല, പിന്നെ വേറെന്താ അദ്ദേഹത്തിന് പറയാനുള്ളത്? ദൈത മമ, മമ എന്ന് വെച്ചാൽ എൻ്റെ, ദൈത എന്ന് വെച്ചാൽ ഭാര്യ. അതിചിരസുത പ്രസവിച്ചിട്ട് അധികം ദിവസങ്ങളായില്ല. അതായത് പറയുന്നുണ്ട് കളിയല്ല, ഞാനിത് വെറുതെ പറയുകയല്ല, എൻ്റെ എൻ്റെ അച്ഛൻ മരിച്ചുപോയി, ഞാൻ മാത്രമേ മകനായിട്ടുള്ളൂ, എൻ്റെ അമ്മയുടെ അവസ്ഥ എന്താവും? അതും പോരാഞ്ഞിട്ട് എൻ്റെ ഭാര്യ അല്ലെ, എൻ്റെ ഭാര്യ പ്രസവിച്ചിട്ട് അധികം ദിവസങ്ങളായിട്ടില്ല, ഇത് ഞാൻ വെറുതെ പറയുകയല്ല. പ്രാണൻ കളയും മതി വിധുര എന്നാൽ കുലമത് അഖിലവും അറുതി വന്നിതു. വിധുര എന്നാൽ ദുഃഖിത, അതായത് എന്നെ കാണാണ്ടാവുമ്പോൾ ദുഃഖിതയായ അവൾ ഉറപ്പായിട്ടും പ്രാണൻ കളയും, അല്ലെങ്കിൽ അവൾ ജീവൻ വെടിയും. തീർച്ചയായിട്ടും ഈ മൂന്നോ നാലോ ദിവസമായ കുഞ്ഞ് അമ്മയില്ലാതാവുമ്പോൾ ആ കുഞ്ഞും മരിച്ചു പോകും. അങ്ങനെ എൻ്റെ കുലം തന്നെ അറുതി വരും. അറുതി വരും എന്ന് വെച്ചാൽ ഇല്ലാണ്ടാകും അല്ലേ? അതാണ് വളരെ വേദനയോടുകൂടി ഈ അരയന്ന നളനോട് പറയുന്നത്. അത് തീർന്നിട്ടില്ല, വീണ്ടും പറയുകയാണ്. ചെറുതും പിഴ ചെയ്യാതോരെന്നെ കൊന്നാൽ ബഹുദുരിതമുണ്ടു തവ ഭൂപതി. അതായത് ചെറുതും ചെറുതും പിഴ എന്ന് വെച്ചാൽ എന്താ? തെറ്റ്. ഞാനൊരു ചെറിയ തെറ്റ് പോലും ചെയ്തിട്ടില്ല, ഒരു ചെറിയ തെറ്റ് പോലും ചെയ്യാത്ത എന്നെ കൊന്നാൽ അല്ലയോ ഭൂപതി വലിയ ദുരന്തമുണ്ടാകും. അല്ലയോ രാജാവേ, ഒരു തെറ്റുപോലും ചെയ്യാത്ത എന്നെ അങ്ങ് കൊന്നിട്ടുണ്ടെങ്കിൽ അത് വലിയ ദുരിതത്തിലേ ചെന്ന് അവസാനിക്കൂ, അങ്ങേക്ക് അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും എന്ന് പറയുന്നു. മനസ്സി രുചിജനകം എൻ്റെ ചിറകു മണിക്കനകം ഇതുകൊണ്ടാകാ നീ ധനികൻ, അയ്യോ ഗുണവും അനവധി ദോഷമായതു. എന്താ പറയുന്നത്? മനസ്സി രുചിജനകം, നിന്റെ മനസ്സിൽ ആശ തോന്നിയത് എൻ്റെ ഈ മണികനകമാണ്, അല്ലെങ്കിൽ എൻ്റെ ഈ വിശിഷ്ടമായ സ്വർണ്ണ നിറമാണ് നിന്റെ മനസ്സിൽ ആശയുണ്ടാക്കിയതെന്ന് എനിക്കറിയാം. പക്ഷേ നീ ഒരിക്കലും ഇതുകൊണ്ട് ധനികനാവില്ല. അയ്യോ ഗുണവും അനവധി ദോഷമായതു. അത് എന്താ പറയുന്നത്? എൻ്റെ ഗുണം എനിക്ക് തന്നെ ദോഷമായല്ലോ, അല്ല എൻ്റെ സൗന്ദര്യം എനിക്ക് തന്നെ ഒരു വിപത്തായി മാറിയല്ലോ എന്ന് അരയന്നം വേദനയോടുകൂടി വിലപിക്കുകയാണ്. അരയന്നത്തിന്റെ വിലാപമൊക്കെ കേട്ട് കഴിയുമ്പോൾ നളൻ മറുപടി പറയുകയാണ്.
നളൻ ഒരിക്കലും അരയന്നത്തെ ഉപദ്രവിക്കാൻ വന്ന് പിടിച്ചതല്ല, ആണോ? വളരെ ദുഃഖിതനായ നളന് ഈ സ്വർണ്ണവർണ്ണ നിറത്തിലുള്ള അരയന്നത്തെ കാണുമ്പോഴുള്ള കൗതുകത്താലും ഇഷ്ടത്താലുമാണ് അതിനെ വന്ന് പിടിക്കുന്നത്. അപ്പൊ ഈ വിലാപം കേട്ട നളൻ അരയന്നത്തോട് പറയുകയാണ്, അറിക ഹംസമേ അരുതു പരിദേവിതം വിരസഭാവമില്ല നിന്നിൽ മേ. അറിക ഹംസമേ, അല്ലയോ ഹംസമേ, നീ ഒരിക്കലും എന്ത് ചെയ്യല്ലേ, പരാതി പറയരുത്. എനിക്ക് നിന്നോട് യാതൊരു വിരസഭാവവുമില്ല, എനിക്ക് നിന്നോട് യാതൊരു ഇഷ്ടക്കേടുകളും ഇല്ല എന്ന് നളൻ പറയുന്നു. ദേഹമനുപമിതം കാൺമാൻ മോഘഭരമുദിതം നിങ്ങൾ സ്നേഹമേ വിഹിതം ന മയ. എൻ്റെ ഉള്ളില് എന്താ ഉള്ളത്? നിന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ. പിന്നെ എനിക്ക് ഇഷ്ടം തോന്നാൻ കാരണം എന്താണ്? അനു മനുപമിതം, അതായത് നിന്നെ മറ്റൊന്നിനോട് ഉപമിക്കാൻ പറ്റാത്തത്ര സൗന്ദര്യമാണ് നിനക്കുള്ളത് അല്ലെ? മറ്റൊന്നിനോടോ ഉപമിക്കാൻ പറ്റാത്ത സൗന്ദര്യമുള്ളതുകൊണ്ട് എനിക്ക് നിന്നോടൊരു ഇഷ്ടമാണ് തോന്നിയത് എന്ന് പറയുന്നു. ദ്രോഹമിത് പൊഴുതു മര ഗഗവര ഗുണനിധേ ഖേദമരുതുതേ പറന്നിച്ചയ്ക്കൊത്ത വഴി ഗച്ഛ നീ. എന്താ അതിൽ പറയുന്നത്? പക്ഷികളിൽ ശ്രേഷ്ഠനായിട്ടുള്ള അല്ലയോ ഗുണനിധേ, നീ ഇനി ദുഃഖിക്കില്ല. നിന്റെ ഖേദമരുത്, ഖേദമരുന്ന് വെച്ചാൽ നീ ഇനി ദുഃഖിക്കില്ല. നീ പറന്നിച്ഛയ്ക്കൊത്ത വഴി ഗച്ഛ നീ. ഗച്ഛ എന്ന് വെച്ചാൽ പോവുക, ഇച്ഛ എന്ന് വെച്ചാൽ എന്താ? ആഗ്രഹം. നീ നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് പറന്നു പൊയ്ക്കൊള്ളൂ എന്ന് ആര് പറയുന്നു? നളൻ അരയന്നത്തോട് പറയുന്നു. ഇതാണ് നമുക്ക് പഠിക്കാനുള്ള സ്വാതന്ത്ര്യത്തിൻ്റെ ചിറകുകൾ എന്ന ആ ഒരു പാഠഭാഗം. അതായത് ഏതിൽ നിന്നെടുത്തു? നളചരിതം ആട്ടക്കഥയിലെ ഒന്നാം ദിവസം. ആരെഴുതി? ഉണ്ണായി വാര്യർ എഴുതി. ഈ ഒരു ക്ലാസ്സിൽ പാഠഭാഗത്തിന്റെ ആശയം മാത്രമേ നമ്മൾ നോക്കിയിട്ടുള്ളൂ. അപ്പൊ ആശയം നന്നായിട്ട് മനസ്സിലാവും അല്ലെ? ക്ലാസ് ഒന്ന് കേൾക്കുക, അതിനുശേഷം ഈ പാഠഭാഗം ഒന്ന് വായിച്ചൂടെ നോക്കുക, ആ ആശയം നന്നായിട്ട് മനസ്സിലാവുന്നു. നെക്സ്റ്റ് ക്ലാസ്സിൽ, അടുത്ത ക്ലാസ്സിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? ഇതിന്റെ പഠന പ്രവർത്തനങ്ങൾ, അതായത് ഒരു മൂന്നോ നാലോ ക്വസ്റ്റ്യൻ ഉണ്ട്. ആ പഠന പ്രവർത്തനങ്ങളെല്ലാം മിസ് ക്ലാസ്സിൽ വിശദീകരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് നന്നായിട്ട് ക്ലാസ് മനസ്സിലാവും. തീർച്ചയായിട്ടും എല്ലാവരും ഈ ഒരു ക്ലാസ് കാണുന്ന എല്ലാവരും എന്ത് ചെയ്യണം? അടുത്ത ക്ലാസ്സും കൂടെ കാണണം. അതോടൊപ്പം നിങ്ങൾക്കിത് ഉപകാരപ്പെടുന്നുവെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇനി നമ്മൾ അടുത്ത ക്ലാസ്സിൽ സ്വാതന്ത്ര്യത്തിൻ്റെ ചിറകുകളുടെ പഠന പ്രവർത്തനങ്ങളുമായി വീണ്ടും കാണുന്നതാണ്. Okay, bye.